നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കടുത്ത നിലപാടുമായി ചങ്ങനാശ്ശേരി അതിരൂപത 11 ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ച പ്രമേയം അവതരിപ്പിച്ചു. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പിന്നാക്കാവസ്ഥ പരിഹരിക്കാനായി നിയോഗിച്ച JB Koshy commission report ഉടൻ പ്രസിദ്ധീകരിക്കണം. അടുത്ത മന്ത്രിസഭായോഗത്തിൽ മുഖ്യമന്ത്രി ന്യൂനപക്ഷ വകുപ്പ് ഏറ്റെടുക്കണം എന്നതാണ് പ്രമേയത്തിലെ മറ്റൊരു ആവശ്യം. ശുപാർശകൾ നടപ്പാക്കുന്നതിന് മുൻപ് കൂടിയാലോചന നടത്തണമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത ആവശ്യപ്പെടുന്നു. ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം വിവിധ സമുദായങ്ങൾക്ക് റൊട്ടേഷൻ അടിസ്ഥാനത്തിൽ നൽകണമെന്ന നിർദ്ദേശവുമുണ്ട്. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ എന്താണ് ഇപ്പോൾ സഭ ആവശ്യപ്പെട്ടിരിക്കുന്നത്? അതൊരു വാർത്താക്കുറിപ്പായി പുറത്തേക്ക് വരുന്നുണ്ടോ?
സ്മൃതി, ഇന്നലെ ചേർന്ന സീറോ മലബാർ സഭയുടെ പരിപാടിയിലാണ് ഇത്തരത്തിലൊരു പ്രമേയം ചങ്ങനാശ്ശേരി അതിരൂപത അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും 11 ആവശ്യങ്ങൾ തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ 11 ആവശ്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ജെ ബി കോശി, രണ്ടാമത്തെ ആവശ്യമായി പറയുന്നതാണ് JB Koshy commission report എത്രയും പെട്ടെന്ന് അടിയന്തരമായി തന്നെ സർക്കാർ പുറത്തുവിടണമെന്ന ആവശ്യമാണ്. ഇത് ഈ സീറോ മലബാർ സഭയ്ക്കുള്ളിൽ തന്നെ ഒരു പ്രസംഗത്തിലും ഈ ആവശ്യം, സമാനമായ ആവശ്യം സർക്കാർ ഒരു വിമർശനമായി തന്നെ തോമസ് തറയിൽ, അതിരൂപതയുടെ അധ്യക്ഷനായിട്ട് തോമസ് തറയിൽ തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ഈ സർക്കാർ, അതായത് അടുത്ത തവണത്തെ വരുന്ന സർക്കാർ ആരായാലും ആ സർക്കാർ ഈ മുഖ്യമന്ത്രി തന്നെ ഇത് ഏറ്റെടുക്കണം. അതായത് ന്യൂനപക്ഷ അധ്യക്ഷന്റെ സ്ഥാനം മുഖ്യമന്ത്രി തന്നെ ഏറ്റെടുക്കാം, ആ വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുക്കണം. അതിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്ന റൊട്ടേഷൻ വേണം. അതായത് എല്ലാ സമുദായങ്ങൾക്കും ക്രിസ്ത്യൻ സമുദായങ്ങൾക്കും മാറി മാറി വരുന്ന തരത്തിൽ അല്ലെങ്കിൽ മാറി മാറി വരുന്ന പോലെ റൊട്ടേഷൻ ഇതിന് നൽകണം, അധ്യക്ഷ സ്ഥാനത്തിന് നൽകണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുന്നു. ഒപ്പം തന്നെ ഈ ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായ ഇടപെടൽ, അതായത് ഇവരോടുകൂടി ന്യൂനപക്ഷങ്ങളോട് കൂടി അഭിപ്രായങ്ങൾ തേടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള രീതിയിലേക്ക് അയക്കണം. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലടക്കം നടപടിയെടുക്കുമ്പോൾ പോലും ഇത്തരത്തിൽ കൂടിയാലോചന നടത്തിയ ശേഷം വേണമെന്നുള്ള കാര്യമാണ് ഇവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇത് കൃത്യമായ ഒരു നിലപാട് വ്യക്തമാക്കൽ തന്നെയാണ്. അതായത് ഈ കാര്യങ്ങളിൽ ഈ ഭിന്നശേഷി അധ്യാപന നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പരാമർശിക്കുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട കൃത്യമായ ഒരു നിലപാട് വ്യക്തമാക്കൽ തന്നെയാണെന്ന് നമുക്കിത് പറയേണ്ടി വരും. കാരണം ഈ വിഷയങ്ങളിൽ ആരാണ് അനുകൂലമായ നിലപാടെടുക്കുന്നത് അവർക്കൊപ്പം സഭ ഉണ്ടാകുമെന്നൊരു സൂചന കൂടി ഇതിൽ കൃത്യമായി തന്നെ നൽകുന്നുണ്ട്. അത് ഈ എപ്പോഴാണ്, അതായത് ഈ കൃത്യമായി തന്നെ ഈ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുൻപാണ് ഇത്തരത്തിലൊരു പ്രമേയം, അതായത് 11 ആവശ്യങ്ങൾ കൃത്യമായി തന്നെ മുന്നോട്ട് വെക്കുന്ന അടുത്ത് വരുന്ന സർക്കാരുകൾ അതിൽ കൃത്യമായി പരാമർശിക്കുന്ന വ്യക്തികളുണ്ട്. അടുത്ത സർക്കാർ അധികാരത്തിലെത്തുന്നവർ ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ കൃത്യമായി തന്നെ അവരുടെ ഒരു സൂചന നൽകുന്നു, അല്ലെങ്കിൽ സഭയ്ക്ക് എത്രമാത്രം ഇതിൽ കൃത്യമായ റോളുണ്ട് എന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത വരുത്തുന്ന ഒരു പ്രമേയം തന്നെയാണ് നമുക്ക് പറയേണ്ടി വരും.
ശരി
സർക്കാർ ഇപ്പോൾ ഈ സമരം നിൽക്കുമ്പോൾ ഇതിൽ നിലപാട് രാഷ്ട്രീയ പാർട്ടികളും കക്ഷികളും മറ്റുള്ളവർ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്മൃതി.
ശരി, അഖിൽ കെ ആണ് വിവരങ്ങൾ നൽകിയത്.